തീർച്ചയായിട്ടും ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിപക്ഷത്തിനാകെ എത്ര അംഗങ്ങളുണ്ടോ അവർ മുഴുവൻ സസ്പെൻഷൻ മേടിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ യാതൊരു മാറ്റവും വരില്ല. ഇത് പാർലമെൻ്ററി ജനാധിപത്യം ഇന്ത്യയിൽ അവസാനിപ്പിച്ച് ഒരു പ്രസിഡൻഷ്യൽ ഭരണ സംവിധാനത്തിലേക്ക് അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ഈ രാജ്യത്തെ കൊണ്ടുപോകാനുള്ള ഒരു ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇന്ന് പാർലമെൻറ്റിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന നാടകം. കാരണം പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ പ്രധാനമന്ത്രി അധികാരമേറ്റെടുത്ത നാൾ മുതൽ ഒരു പ്രതിപക്ഷ ബഹുമാനം ഇല്ലാതെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഭരണപക്ഷത്തിനുള്ള തുല്യ പങ്കാളിത്തം പ്രതിപക്ഷത്തിനുമുണ്ട് എന്നുള്ളതാണ് വളരെ വ്യക്തമായ കാഴ്ചപ്പാടും രീതിയും. പക്ഷേ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഉന്മൂലനം ചെയ്യാൻ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ അന്ന് മുതൽ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ഈ പാർലമെൻറ്റ് കാലാവധി അവസാനിക്കാൻ ബാക്കിയുള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ വന്ന് നിൽക്കുമ്പോൾ ഈ കൂട്ടത്തോടെയുള്ള സസ്പെൻഷൻ ഒരു ഹീനമായ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. മാത്രമല്ല, പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ശരിയാണെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സഭയ്ക്ക് പുറത്ത് പരസ്യമായി സമ്മതിച്ചു കഴിഞ്ഞു. പക്ഷേ സഭയ്ക്കകത്ത് വന്ന് ഒരു പ്രസ്താവന നടത്തണമെന്ന് പറഞ്ഞാൽ അതിന് തയ്യാറല്ലെന്ന് പറയുന്നത് പാർലമെൻ്ററി ജനാധിപത്യത്തിൽ അവർക്കുള്ള വിശ്വാസ തകർച്ചയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇനി ബാക്കി വരുന്ന അംഗങ്ങൾ വരും ദിവസങ്ങളിൽ സഭയ്ക്ക് പുറത്തു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഏതാണ്ട് 46ഓളം എം പിമാരെ പുറത്താക്കിയിട്ട് അകത്തെങ്ങനെയാണ് ബാക്കിയുള്ളവർക്ക് ഇരിക്കാൻ കഴിയുക? അപ്പോൾ അവരും ഈ എം പിമാർ സ്വീകരിച്ച അതേ നിലപാട് ഇക്കാര്യത്തിൽ നാളെ മുതൽ സ്വീകരിക്കും. അവരും സഭയ്ക്ക് പുറത്തു വരുന്നത് വരെ ഈ പ്രക്ഷോഭണം സഭയ്ക്കകത്ത് തുടരും, സഭയ്ക്ക് പുറത്തും പ്രക്ഷോഭണം ആരംഭിക്കും.